പിറന്ന മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പേരിൽ 24-ാം വയസ്സിൽ ഇൻകുലാബിന്റെ ഈരടികളോടെ മരണം പുൽകിയ ഭഗത് സിംഗിന്റെ ഇന്ത്യ. തൂലിക പടവാളാക്കിയതിന്റെ പേരിൽ മരണം വിധിച്ചപ്പോൾ തക്ബീർ ധ്വനികളോടെ കഴുമരത്തിൽ തൂങ്ങിയാടിയ അഷ്ഫാഖുല്ലാ ഖാന്റെ ഇന്ത്യ. വെള്ളക്കാരൻ നീട്ടിയ സുഖലോലുപതയുടെ വാഗ്ദാനങ്ങൾ വലിച്ചെറിഞ്ഞ് അർദ്ധനഗ്നനായ ഫക്കീറിനെ പോലെ അലഞ്ഞ് ഒടുവിൽ സ്വന്തം രാജ്യത്തെ ഒരു വർഗീയ ഭ്രാന്തന്റെ വെടിയുണ്ടകളേറ്റു പിടഞ്ഞു വീണ പാവം ബാപ്പുവിന്റെ ഇന്ത്യ. ഇന്ത്യക്കാരന്റെ ചിതറിത്തെറിച്ച ചോരത്തുള്ളികൾക്ക് ലണ്ടനിൽ ചെന്ന് മൈക്കിൾ ഒഡ്ഡയറുടെ നെഞ്ചത്ത് വെടിയുതിർത്ത് പകരം ചോദിച്ച ഉദ്ധം സിംഗിന്റെ ഇന്ത്യ. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള വാക്പോരിൽ ചോരതുപ്പിയ മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ഇന്ത്യ. ഹൈന്ദവ സംസ്കാരത്തിന് ജന്മം നൽകി ഇസ്ലാമിനും ക്രിസ്തുമതത്തിനും സ്വാഗതമോദി നാനാമതങ്ങളെയും നാനായിരം സംസ്കാരങ്ങളെയും ഒരു ഭരണഘടനയ്ക്ക് കീഴിൽ അണിനിരത്തിയ ഇൻക്രെഡിബിൾ ഇന്ത്യ.
हिंदुस्तां हमारा, हम बुलबुलें हैं इसकी, ये।